എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അടിപൊളി രണ്ട് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. ഫുൾ ബ്ലാക്കിൽ കാണുന്നത് മുട്ടൻകുട്ടിയും പുള്ളി കളറിൽ കാണുന്നത് പടക്കുട്ടിയുമാണ്. രണ്ടും രണ്ട് അമ്മയാടിൻ്റെ മക്കളാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു രണ്ട് കുട്ടികൾ. മുട്ടൻകുട്ടിയെ ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യം. നല്ല വെള്ളിക്കണ്ണൊക്കെയുള്ള പഞ്ച് പേസെല്ലാമുള്ള രണ്ട് കുട്ടികൾ. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 15,500 രൂപയാണ്. രണ്ടെണ്ണം 15,500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആട്ടിൻകുട്ടികളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. 5 മാസത്തിനകത്ത് പ്രായമുള്ള ഒരു ഷേറ ബീറ്റൽ മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള അടിപൊളി ഒരു കുട്ടി. നല്ല വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില 9,500 രൂപ. 9,500 രൂപ. സ്ഥലം വരുന്നത് തച്ചോട് വർക്കലയിലാണ്. ഈ മുട്ടൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ മുട്ടൻകുട്ടിയെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. 2 വയസ്സിന് മുകളിൽ പ്രായമുള്ള വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും മറ്റ് നേർച്ച ആവശ്യങ്ങൾക്കുമെല്ലാം അനുയോജ്യമായ 3 പോത്തുകൾ വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്തി വലുതാക്കാനും അനുയോജ്യമായ പോത്തുകളാണ് വിൽപ്പനക്കുള്ളത്. ഒരെണ്ണം ഇതാണ്, ഒരെണ്ണം ഇതാണ്, ഒരെണ്ണം അതിൻ്റെ അങ്ങേപ്പുറത്ത് നിൽക്കുന്ന ആളാണ്. അങ്ങനെ 3 ആളുകളാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ചോദിക്കുന്ന വില 56,000 രൂപയാണ്. മേനി 56,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. നിങ്ങൾക്ക് ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ കോതമംഗലത്തിനടുത്ത് ചെറുവത്തൂർ. ഈ പോത്തുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
നല്ലൊരു ചേരാ ബീറ്റിലെ മുട്ടനും അതിൻ്റെ ഒരു ബീറ്റൽ ആടും കണ്ടോളി. ആട് നല്ല പാലുള്ള വലിയൊരു ആട് കേട്ടോ. ആട് കണ്ടോളി, ആടും മുട്ടനും കണ്ടോളി. നല്ല അടിപൊളി ഒരു ബീറ്റൽ ആടും. നല്ല 2.5 ലിറ്റർ പാല് കറന്നിന് ആടാട്ടോ. ഇപ്പോൾ 1 ലിറ്റർ പാല് കറന്നുകൊണ്ടിരിക്കുക, കറക്കുക. അതുപോലെ തന്നെ മുട്ടനെ കണ്ടോളി, വലിയൊരു മുട്ടൻ കണ്ടോ. ആടുതാ വലിയൊരാട് കണ്ടോ. ഇപ്പോൾ ഒരു മാസമായി ക്രോസ് ചെയ്യിപ്പിച്ചിട്ട്, ആടിനെ ക്രോസ് ചെയ്യിപ്പിച്ചിട്ട് ഒരു മാസമായി. കൂട്ടിട് കൂട്ടിട്, മതി മതി, കൂട്ടുകൊണ്ടിട്ടോ, കുട്ടിനെ കെട്ടണ്ട.
ഒന്നാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് ഒരു മാസം കഴിഞ്ഞ വലിയൊരു ബീറ്റലാടും ഈ ഒരു ഷേറ ബീറ്റൽ കുട്ടിയും മുട്ടൻകുട്ടിയും. കുട്ടിക്ക് 7 മാസം പ്രായമായിട്ടുണ്ട്. ഈ പാലാട് കഴിഞ്ഞ പ്രസവത്തിലെല്ലാം 2.5 ലിറ്റർ പാൽ കറന്നിരുന്ന ആടാണെന്നാണ് പറയുന്നത്. ഇപ്പോൾ 1 ലിറ്റർ പാൽ കറവയുണ്ട്. അമ്മയാടിന് ഏകദേശം 50 കിലോ ലൈവ് ബോഡി വെയ്റ്റും മുട്ടൻകുട്ടിക്ക് 28 കിലോൻ്റെ അടുത്ത് ലൈവ് ബോഡി വെയ്റ്റും ഉണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്.
അടിപൊളി ആടും അടിപൊളി കുട്ടിയും. ഇതിൻ്റെ ചോദിക്കുന്ന വില 40,000 രൂപയാണ്. രണ്ടും കൂടി 40,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വില ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കിഴിശ്ശേരിക്കടുത്ത് മുണ്ടക്കൽ. അടിപൊളി ഒരു റെഡ് പുള്ളി, റെഡ് വൈറ്റ് ബ്ലാക്ക് എല്ലാം കൂടി മിക്സ് ആയിട്ടുള്ള ഒരു പുള്ളിക്കോഴി നെക്കട് നെക്കിൽ പെട്ടതാണ്. 4.5 മാസം പ്രായമായിട്ടുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 800 രൂപയാണ്. സ്ഥലം വരുന്നത് തിരുവനന്തപുരത്താണ്. ഈ കോഴിക്ക് ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചിയാവശ്യവും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനക്ക്. 2 വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. നല്ല അടിപൊളി ഒരു പോത്ത്, വളർത്തി വലുതാക്കാനും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു പോത്താണ്. ഈ പോത്തിൻ്റെ ചോദിക്കുന്ന വില 69,000 രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് പട്ടർനടക്കാവ്. ഈ പോത്തിന് തിരൂര്, പുത്തനത്താണി, കോട്ടക്കൽ ഭാഗങ്ങളിൽ ഡെലിവറി ചാർജോടുകൂടി ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ആടുകളെയും നായകളെയും എല്ലാം വളർത്താൻ അനുയോജ്യമായ ഒരു സെക്കൻഡ് ഹാൻഡ് കൂട് വിൽപ്പനക്ക്. പൂർണ്ണമായി ഇരുമ്പിൽ നിർമ്മിച്ചിട്ടുള്ള അടിപൊളി ഒരു കൂട്. അതിലുള്ള സാധനങ്ങളൊന്നും വിൽപ്പനകളല്ല കേട്ടോ, കാലിക്കൂട്. ഈ കൂടിൻ്റെ ചോദിക്കുന്ന വില 7,000 രൂപയാണ്. മറ്റ് കംപ്ലൈൻറ്റുകളൊന്നുമില്ല. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ താഴെ ചൊവ്വ. ആടുകളെയും നായകളെയും എല്ലാം വളർത്താൻ അനുയോജ്യമായ മറ്റൊരു സെക്കൻഡ് ഹാൻഡ് ഇരുമ്പിൽ നിർമ്മിച്ച ഒരു കൂട്. നേരത്തെ കണ്ടതിനേക്കാൾ കുറച്ച് ചെറിയൊരു കൂടാണ്. ഈ കൂടിൻ്റെ ചോദിക്കുന്ന വില 5,000 രൂപയാണ്. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ താഴെ ചൊവ്വ. വലിയ പ്രശ്നങ്ങളും വലിയ കേടുപാടുകളൊന്നും ഇല്ലാത്ത കൂടുകളാണ്. ഈ കൂടുകൾ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടുക. ഒരു അടിപൊളി കാള വിൽപ്പനക്ക്. വളർത്താനും ഇറച്ചിയാവശ്യക്കും അനുയോജ്യമായ ഏകദേശം 4 വയസ്സ് പ്രായമുള്ള ഒരു കാളയാണ്. 300 കിലോ ഇറച്ചി തൂക്കമുണ്ടാകുമെന്നാണ് പാർട്ടി പറയുന്നത്. ഈ കാളയുടെ ചോദിക്കുന്ന വില 1,15,000 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട്. ഈ കാളയ്ക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചാശക്കും അനുയോജ്യമായ വലിയൊരു പോത്ത് വിൽപ്പനക്ക്. ഏകദേശം 4 വയസ്സിൻ്റെ അടുത്ത് പ്രായമുള്ള നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള അടിപൊളി പോത്ത്. ഈ പോത്തിൻ്റെ ചോദിക്കുന്ന വില 2.5 ലക്ഷം രൂപയാണ്. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ നീലേശ്വരം. പശുക്കുട്ടിയും ഒരു മൂരിക്കുട്ടിയും വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള അടിപൊളി രണ്ട് കുട്ടികൾ, രണ്ട് ചെറിയ കുട്ടികളാണ്.
ഈ ബ്ലാക്ക് കളറിൽ കാണുന്നത് മൂരിക്കുട്ടിയും മറ്റേത് പശുക്കുട്ടിയുമാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 18,000 രൂപയാണ്. ഒരു പശുക്കുട്ടിയും ഒരു മൂരിക്കുട്ടിയും കൂടി 18,000 രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പുഴ. ഈ പശുക്കുട്ടിക്കും മൂരിക്കുട്ടിക്കും ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
കാളക്കുട്ടി കൂടികൾ കൊടുക്കാനുള്ളത്. ബാക്കിയുള്ള കാളക്കുട്ടികളൊക്കെ കൊടുത്തു. പിന്നെ 4 പോത്തുകളുണ്ട്, 38 മേനി. ഈ കാളക്കുട്ടിക്ക് ചോദിക്കുന്നത് 35 റുപ്യ. ആവശ്യക്കാരുണ്ടെങ്കിൽ ബന്ധപ്പെടാം. പെരും മഴയാണ്, മഴയത്താണ് കാളക്കുട്ടികളൊക്കെ. 35 റുപ്യാണ് ഈ കാളക്കുട്ടിക്ക് ചോദിച്ചത്. ബാക്കിയുള്ള മൂരികളൊക്കെ കൊടുത്തു. ഇനി തന്നെയുള്ള മൂരിയായിട്ട് ഇനി പോത്തുകളുണ്ട് നാലെണ്ണം. ആവശ്യക്കാരുണ്ടെങ്കിൽ ബന്ധപ്പെടാം. സ്ഥലം വണ്ടൂർ മഞ്ഞപ്പേട്ട. 97 44 10 10 76.
വളർത്താനും ഇറച്ചിയാവശ്യക്കും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനയ്ക്ക് 2 വയസ്സ് പ്രായമായിട്ടുണ്ട്. ഏകദേശം 100 കിലോന് 110 കിലോൻ്റെ ഉള്ളിൽ ഇറച്ചി തൂക്കമുണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ഈ പോത്തിൻ്റെ ചോദിക്കുന്ന വില 41,500 രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ. ഈ പോത്തിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഒരു ഓട്ടോമാറ്റിക് ഇൻക്യുബേറ്റർ വിൽപ്പനക്ക് സെക്കൻഡ് ഹാൻഡാണ്. 48 മുട്ട വരെ വെക്കാൻ പറ്റുന്ന ഒരു ഇൻക്യുബേറ്റർ. കുറഞ്ഞ യൂസിംഗ് ഉള്ളൂ, കൂടുതലൊന്നും ഉപയോഗിച്ചിട്ടില്ല എന്നാണ് പാർട്ടി പറയുന്നത്. ഇതിൻ്റെ ചോദിക്കുന്ന വില 3500 രൂപ. സ്ഥലം വരുന്നത് കോട്ടക്കലിനടുത്ത് വെന്നിയൂരാണ്. ഈ ഇൻക്യുബേറ്ററിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
വളർത്താനും ഇറച്ചാശുക്കും അനുയോജ്യമായ വലിയൊരു പോത്ത് വിൽപ്പനക്ക്. നല്ല അടനീട്ടം പക്വമുള്ള അടിപൊളി പോത്ത്. ഏകദേശം 3 വയസ്സ് പ്രായമായിട്ടുണ്ട്. ഹക്കീക്കത്ത് മറ്റു നേർച്ച ആവശ്യങ്ങളെല്ലാം അനുയോജ്യമായ ഈ പോത്തിൻ്റെ ചോദിക്കുന്ന വില 1,05,000 രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ അരീക്കാമല.
വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനക്ക് ഏകദേശം 2 വയസ്സ് പ്രായമായിട്ടുണ്ട്. 150 കിലോ ഇറച്ചി തൂക്കമുണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ഈ പോത്തിൻ്റെ ചോദിക്കുന്ന വില 52,000 രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ മാത്തൂൾ. മറ്റൊരു പോത്ത് വിൽപ്പനക്ക്. ഇത് 2 വയസ്സിന് മുകളിൽ പ്രായമുള്ള ഒരു പോത്താണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഈ പോത്ത് നല്ല തീറ്റയും കൂടിയുമുള്ള അടിപൊളി ഒരു പോത്ത് കേട്ടോ. ഏകദേശം 180 കിലോ ഇറച്ചി തൂക്കമുണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ഈ പോത്തിൻ്റെ ചോദിക്കുന്ന വില 58,000 രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ മാത്തൂർ.
അതോടുകൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.